എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെയൊക്കെ വീട്ടിൽ കണ്ടുവരുന്ന ചില പ്രവണതകളെ കുറിച്ചിട്ട്. അതായത് ഈ പൊട്ടിയ ഗ്ലാസ്സൊക്കെ നമ്മൾ ചിലപ്പം എന്താ പറയുക കവറിലൊക്കെ കെട്ടിയിട്ട് വീടിൻ്റെ അകത്ത് തന്നെ വെക്കില്ലേ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ എട്ടുകാലി വല കെട്ടുക, മാറാല വരിക, അതൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? അല്ലെങ്കിൽ ഈ പൊട്ടിയ പാത്രങ്ങളൊക്കെ വീട്ടിൽ വെച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ഈ തുരുമ്പിച്ചിട്ടുള്ള കത്തി, മടാൾ പോലുള്ള വസ്തുക്കളൊന്നും ഒരു കാരണവശാലും നിങ്ങൾ വീടിൻ്റെ അകത്ത് വയ്ക്കാൻ പാടില്ല. അപ്പം അതെന്തുകൊണ്ട് എന്ന കാരണം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ മാറാല വരുന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു ദിവസം മാറാല തട്ടിയിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ വീണ്ടും മാറാല പിടിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ പറയുക, ആ വീട്ടിലെ സ്ത്രീകൾ മാറാല തട്ടരുത്. ആ വീട്ടിലുള്ള പുരുഷന്മാരെ കൊണ്ട്, ഇപ്പോൾ ഭർത്താവിനോടോ അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ അടുത്തോ ഒന്ന് പറഞ്ഞ് നോക്കുക മാറാല തട്ടിത്തരാൻ. നമ്മൾ മാറാല തട്ടിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും മാറാല വരുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ത്രീകൾ തട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. പിന്നെ എപ്പോഴും മാറാല തട്ടി വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ മാറാലൊക്കെ പിടിച്ച് കിടക്കുന്ന ഗൃഹത്തിലെ നെഗറ്റീവ് എനർജി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ എട്ടുകാലി വല വല കെട്ടില്ലേ, അതൊക്കെ തന്നെ നമ്മളുടെ ഗൃഹത്തിലെ നെഗറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടുകാലി നിരന്തരമായിട്ട് വല കെട്ടുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കും ഉണ്ടാവുക. അതായത് പണത്തിൻ്റെ വരവുണ്ടായിരിക്കും ഒരു ഒരു തലയ്ക്കുന്ന് അല്ലെങ്കിൽ ഒരു തലയ്ക്കുന്ന്, പക്ഷേ അതിൻ്റെ ഇരട്ടി ചിലവ് നമുക്കുണ്ടാവും. അപ്പോൾ ഈ മാറാല അടിക്കടി വരണതും അതുപോലെ തന്നെ അടിക്കടി എട്ടുകാലി വല കെട്ടണതൊക്കെ വളരെ അശുഭകരമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. അത്തരം ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ആ സമയത്ത് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പൈസ പോണ വഴി നിങ്ങൾ തന്നെ അറിയില്ല. അതാണ് ഈ ഒരു സമയത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾ മാറാല അടിച്ചു വാരണത് മാറ്റിയിട്ട് ആ ഒരു ജോലി പുരുഷന്മാരെ ഏൽപ്പിക്കുക. ഏ സ്ത്രീകൾ ചിലപ്പോൾ മാറാല തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ വരാൻ സാധ്യതയുണ്ട്. ചില അത് ചില എന്താ പറയുക, അത് ചില വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ നമുക്ക് തന്നെ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജീനെ ഇല്ലാതാക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. കാരണം അമിതമായിട്ട് നമ്മളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പിന്നെ അത് നമ്മളുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിക്കും.
അപ്പം അക്കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പൊട്ടിയ ഗ്ലാസ് പാത്രങ്ങളൊക്കെ ഒരു കാരണവശാലും നമ്മളുടെ വീടിൻ്റെ അകത്ത് വെക്കാൻ പാടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഗ്ലാസ് ഗ്ലാസ് ഒരു കാരണവശാലും നിങ്ങൾ പൊട്ടിയ ഗ്ലാസ്സോ പാത്രങ്ങളോ വീടിൻ്റെ അകത്ത് വെക്കരുത്. അത് വീടിൻ്റെ പുറത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. അത് നമുക്ക് ഇരട്ടി ദോഷം ഉണ്ടാക്കുക. അത് പലർക്കും അറിയാത്ത കാര്യമാണ്. പലരും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കുന്നവരാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അറിയാതെയോ ഇനി നിങ്ങൾ ആ ഒരു തെറ്റ് ചെയ്യരുത് കേട്ടോ. എപ്പം നിങ്ങളുടെ വീട്ടിൽ ഗ്ലാസ്സോ പ്ലേറ്റോ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിലും അത് നല്ല വൃത്തിയിൽ തൂത്തുവാരി എന്താ പറയുക കൊണ്ടുപോയിട്ട് വീടിൻ്റെ പുറത്ത് വെക്കുക. എന്തായാലും നമുക്ക് കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ടാവില്ല, അവിടെ പുറത്ത് കൊണ്ട് വയ്ക്കുക. പുറത്ത് കൊണ്ട് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊന്നും നടക്കണോടത്തൊന്നും കൊണ്ടുപോയിടരുത് കേട്ടോ. ഒക്കെ അത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കത്തി പോലുള്ള വസ്തുക്കളൊക്കെ തുരുമ്പിച്ചേ ഉണ്ടാവില്ലേ, തുരുമ്പിച്ചുള്ള കത്തി പോലുള്ള സാധനങ്ങളൊക്കെ വീടിൻ്റെ അകത്ത് ഒരു കാരണവശാലും നിങ്ങൾ വെക്കരുത്. ഒന്നുമില്ലെങ്കിൽ കത്തിയൊക്കെ തൂക്കിയെടുക്കണ കടകളൊക്കെ ഇല്ലേ, തുരുമ്പ് കടകൾ, അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ എന്താ പറയുക പാത്രക്കാരും ഈ അണ്ണാച്ചികളൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മളുടെ വീട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ചെറിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൽ പണം നിൽക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ നമ്മൾ നല്ല തുച്ഛ വരുമാനമുള്ളൊരു ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് വരവിനേക്കാളും കൂടുതൽ ചിലവായി കഴിഞ്ഞാൽ വീട്ടിലെ സാഹചര്യം എന്താവും? ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഫിനാൻഷ്യലി മാത്രമല്ല മെൻ്റലി നമ്മൾ ഡൗൺ ആവും. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യാതിരിക്കുക. ഇത് വളരെ കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. മാറാല, എട്ടുകാലി വല കെട്ടണത്, അതുപോലെ തന്നെ പൊട്ടിയ ഗ്ലാസ്, പൊട്ടിയ പാത്രങ്ങൾ വീട്ടിൽ വെക്കരുത്, അതുപോലെ തന്നെ തുരുമ്പിച്ച വസ്തുക്കൾ, ഈ കത്തി, മടാൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് എനർജി കൂടുതലാവുകയാണെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ അതെല്ലാത്തിനും എഫക്റ്റ് ചെയ്യും. അത് ആ വീട്ടിലുള്ള ആളുകളേനെ ആണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളേനെ ആണെങ്കിലും, അതായത് മെൻ്റലും ഫിസിക്കലും നമ്മളതിനെ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജീനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടും പോസിറ്റീവ് എനർജീനെ നമ്മളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും ചില കർമ്മങ്ങളും ചില ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മുന്നത്തെ വീഡിയോസൊക്കെ നോക്കുക നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര ഇത്രയും ചെറിയൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ.